ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നല്ല, ഇന്ന് മാങ്ങ പഴുപ്പിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ palakkad നിന്ന് അമ്മ വരുമ്പോൾ കുറേ മാങ്ങയും ചക്കയും പിന്നെ കാച്ചിലും ഒക്കെ ആയിട്ടാണ് അമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ചെറിയൊരു പെട്ടി എടുത്തിട്ട് അതിനകത്ത് ന്യൂസ് പേപ്പർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ മാങ്ങയെല്ലാം അതിനകത്ത് നിരത്തി വെച്ച് കുറച്ച് ന്യൂസ് പേപ്പർ അതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൊണ്ട് പഴുക്കും കേട്ടോ. 2 ദിവസം കൊണ്ട് പഴുക്കും. അപ്പോൾ 3 ദിവസം ആകുമ്പോൾ നന്നായി പഴുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ചിട്ട് അതവിടെ മാറ്റി വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ടൊരു 3 ദിവസം കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ മുത്തുമണിക്കാണെങ്കിൽ കൊതി കൊണ്ട് വയ്യ, മാമ്പഴം മാമ്പഴം പറഞ്ഞിട്ട് നടക്കും. അതേ മുത്തുമണി ഏറ്റിക്കൊണ്ട് വരുവാണ്, പെട്ടിയോടെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. മാങ്ങയൊക്കെ നന്നായി പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായ മാങ്ങയാട്ടോ. അപ്പോൾ എല്ലാ വർഷവും മാങ്ങ നമുക്കിഷ്ടം പോലെ ഒരു വർഷത്തിൽ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം എങ്ങാണ്ട് ഈ മാവ് കായ്ക്കും മൂവാണ്ടൻ്റെ. അപ്പോൾ എന്നും വേറെ എവിടെയും മാങ്ങയില്ലെങ്കിലും നമ്മുടെ വീട്ടിലെന്നും മാങ്ങയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വിഷമൊന്നും അടിക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള മാമ്പഴം കേട്ടോ. ഇതേ കണ്ടില്ലേ, മുറിക്കുമ്പോൾ തന്നെ അത് അതിന് വെള്ളം അങ്ങ് ഒഴുകുമായിരുന്നു. നല്ല തേന് പോലെ മധുരമായിരുന്നു. മുത്തുമണിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതൊക്കെ ഈ കല്ലും അതും ഇതൊക്കെ വെച്ച് പഴുപ്പിച്ചതാണ്. പക്ഷേ ഇത് നാച്ചുറലായിട്ട് പഴുത്തതാട്ടോ. നമ്മൾ കണ്ടില്ലേ നിങ്ങൾ, ഇതേ കണ്ട മുത്തുമണി ഒക്കെ തിന്നിട്ട് എന്താ പറയുക, എങ്ങനെ തിന്നിട്ടും മതിയാവുന്നില്ല. അങ്ങനെ കുറച്ച് മുറിച്ച് തിന്നു, കുറച്ച് സ്പൂൺ കൊണ്ട് കോരി തിന്നു. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ ഇതേ രണ്ട് വവ്വാലുകൾ വന്നിട്ട് ഇതേ പതുക്കെ ഇരുന്നിട്ട് മാമ്പഴം എടുത്ത് തിന്നുവാ, കണ്ടില്ലേ.